നമസ്കാരം, BVC ന്യൂസിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ.
ഹിന്ദു നവോത്ഥാൻ പ്രതിഷ്ഠാന്റെ നേതൃത്വത്തിൽ ബഹുമുഖ പ്രവർത്തനങ്ങളാണ് ഈ കാര്യത്തിൽ സംപൂജ്യ സ്വാമിജിമാർ ആവിഷ്കരിച്ച് നടപ്പിലാക്കിയിട്ടുള്ളത്. നിങ്ങൾക്ക് ഏവർക്കും അറിയാം, പുരുഷോത്തമ സ്വാമിജിയുടെയും ഭൂമാനന്ദ തീർത്ഥ സ്വാമിജിയുടെ നേതൃത്വത്തിൽ എത്രയോ കാലങ്ങളായി ഈ വ്യാസതപോവനവും നാരായണാശ്രമവും കേന്ദ്രമാക്കിക്കൊണ്ട് അധ്യാത്മധർമ്മ പ്രചരണം മാത്രമല്ല, സാമൂഹിക ക്ഷേമ പ്രവർത്തനങ്ങളും കാലോചിതമായി നിർവഹിച്ചു പോരുന്നുണ്ട്. അങ്ങനെയുള്ള ബഹുമുഖ പ്രവർത്തനങ്ങളുടെ ഒരു തുടർച്ച എന്നോണം
2024 ശ്രീമദ് ഭാഗവത് തത്വസമീക്ഷ സത്രത്തിന് ഈ മാസം 20-ന് തിരിതെളിയും. ഉത്തർപ്രദേശിലെ ഇതിഹാസ പ്രസിദ്ധമായ നൈമിഷാരണ്യം 23 കൊല്ലം മുൻപ് മാർഗശീർഷ മാസത്തിൽ പാർലിക്കാട് പുനർഭവിച്ചതിനെ തുടർന്ന് എല്ലാ വർഷവും ഇതേ മാർഗശീർഷ മാസത്തിൽ പാർലിക്കാട് നൈമിഷാരണ്യത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ശ്രീമദ് ഭാഗവത് തത്വസമീക്ഷ സത്രത്തിന്റെ തുടർച്ചയായി 2024 ഡിസംബർ 20 മുതൽ ഡിസംബർ 29 വരെ 10 സുദിനങ്ങളിലായി നടക്കുന്നു. ബ്രഹ്മവിദ്യാ പ്രചാരണത്തിനും ആത്മീയ സാമൂഹിക പ്രവർത്തനത്തിനും പ്രാമുഖ്യമുള്ള സന്യാസ സ്ഥാപനങ്ങളായ പാണ്ഡവഗിരി നാരായണാശ്രമ തപോവനവും വ്യാസഗിരി ഹിന്ദു നവോത്ഥാന പ്രതിഷ്ഠാനും സംയുക്തമായി സ്വാമി പുരുഷോത്തമ തീർത്ഥാജി മഹാരാജിന്റെയും സ്വാമി ഭുവാനന്ദ തീർത്ഥാജി മഹാരാജിന്റെയും നേതൃത്വത്തിൽ രൂപീകരിച്ച ശ്രീമദ് ഭാഗവത തത്വസമീക്ഷ സത്രസമിതിയാണ് ജനങ്ങളുടെ ക്ഷേമ മംഗളങ്ങൾക്കായി ഈ അതിമഹത് പുണ്യ സംരംഭം നടത്തുന്നത്. ഡിസംബർ 20 രാവിലെ വെള്ളത്തിരുത്തി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ നിന്നും ഭഗവത് വിഗ്രഹം, ഭഗവത് ധ്വജം, ഭാഗവത് ഗ്രന്ഥം എന്നിവ സന്യാസി സന്യാസിമാരുടെ വാദ്യഘോഷയാത്രയായി സത്രവേദിയിലെത്തുന്ന സന്യാസിവര്യന്മാരെ പൂർണ്ണകുംഭത്തോടെ സ്വീകരിച്ച് ധ്വജാരോഹണത്തോടെ ഉദ്ഘാടന സഭ ആരംഭിക്കും. വാർത്താ സമ്മേളനത്തിൽ സത്രസമിതി സെക്രട്ടറി സ്വാമി നിഗ്മാനന്ദ തീർത്ഥ, K Vijayan Menon, PM Unnikrishnan, K Govindan, MK Govindan, Ramesh Kecheri എന്നിവർ പങ്കെടുത്തു.
വ്യാപാര രംഗത്തെ പാരമ്പര്യത്തിന്റെ പര്യായം മാണി സൺസ്, ഓട്ടുപാറ, വടക്കാഞ്ചേരി. ഹോൾസെയിൽ റീറ്റെയിലിനായി പ്രത്യേക കൗണ്ടറുകൾ. സേവന സന്നദ്ധരായ 40-ലേറെ ജീവനക്കാർ. മാണി sons, Ottupara, Vadakkanchery. Phone 9072303443, 9072303443.